പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ എന്ത് സംഭവം എന്നറിയോ? നമ്മുടെ karuvarakundu മരുതിങ്ങന്റെയും അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ പടീന്റെയും ഇടയിലായിട്ട് marva ജ്വല്ലറിയും marva സ്റ്റോറും അത് ഒരേ ബിൽഡിങ്ങിൽ തന്നെയാണ്. അത് ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ ഇതിന്റെ ഓണറുടെ ഉമ്മ തന്നെ, ഉമ്മയും ഉപ്പിയും തന്നെയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അതുപോലെ ജ്വല്ലറിക്ക് അപ്പുറത്തായിട്ട് marva stor എന്ന് പറഞ്ഞാൽ ബട്ടൺ ഹൗസ്, റണ്ണിങ് മെറ്റീരിയൽ, അതുപോലെ ഹെയർ ബാൻഡിന്റെ മെറ്റീരിയൽ, നമ്മുടെ ഈ ഒരു പാർട്സുകളൊക്കെ കൂടിയാണ് നമുക്ക് തന്നെ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ, കാര്യങ്ങൾ, ബട്ടൺ ഹൗസൊക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹൗസ് ബട്ടൺ ഹൗസ് തന്നെയാണ്. എന്തായാലും നമുക്ക് ആ marva സ്റ്റോറും അതുപോലെ തന്നെ അതിന്റെ ഒരു പരിചയപ്പെടുത്തലും കാര്യങ്ങളും എങ്ങനെയാ എന്താണെന്നുള്ളത് നമുക്കൊരു ആശംസയും വ്യാപാരി വ്യവസായിന്റെ പ്രതിനിധികൾ ഹംസ സുബ്ഹാൻ, അതുപോലെ തന്നെ വൽ ജോയ്, ഇങ്ങനെ ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്ത ചടങ്ങാണ്. അവരുടെ കുടുംബങ്ങൾ, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്കും അതുപോലെ തന്നെ
karuvarakundu മരുതിങ്ങലിനടുത്ത് ഒരു പുതിയ കച്ചവട സ്ഥാപനം ഇന്ന് തുറന്ന് പ്രവർത്തിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ഷഫീഖ് പേരേങ്ങൽ, അവരുടെ ഉപ്പ അബ്ദുറഹ്മാൻ എന്ന ബാവട്ടിയൊക്കെ ഉദ്ഘാടനം ചെയ്തത്. കരുവാരക്കുണ്ടിൽ വളർന്നു വരുന്ന ഒരു പ്രദേശം എന്നുള്ള നിലക്ക് മരുതിങ്ങലും പുതിയ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഇന്ന് വളരെയേറെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കരുവാരക്കുണ്ടിന്റെ പുതിയതായിട്ടൊരു സംരംഭം കൂടി marva എന്ന പേരിൽ തുടങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും കച്ചവടക്കാരുടെ അംഗസംഖ്യ കൂടുന്ന ഏത് സംരംഭത്തിലും ഏത് തുടക്കത്തിലും ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമാണ്. കാരണം അംഗബലമാണല്ലോ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഒരു സഹോദരനും കൂടി ഞങ്ങളുടെ സമൂഹത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന കാര്യത്തിൽ വളരെയേറെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ജ്വല്ലറിയോട് കൂടിയിട്ട് ഫാൻസി എന്നുള്ള ഒരു പ്രത്യേക സങ്കല്പം കരുവാരക്കുണ്ടിൽ നിന്നല്ല, വേറെ എവിടെയും ഒരു പക്ഷേ കാണാൻ കിട്ടുകയില്ല. അങ്ങനെ ഒരു പുതിയ ആശയത്തിന്റെ തുടക്കം കുറിച്ച ഞങ്ങളുടെ പ്രിയ സുഹൃത്തിന് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. ഈ സംരംഭം പരിപൂർണ വിജയത്തിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ നമ്മുടെ marva ജ്വല്ലറിയുടെയും അതുപോലെ തന്നെ marva സ്റ്റോർ ബട്ടൺ ഹൗസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇതിൻ്റെ കാര്യങ്ങൾ ഉദ്ഘാടനം കണ്ടു. അതുപോലെ തന്നെ നമ്മൾ വ്യാപാരി പ്രതിനിധികളായ അംസാഖാൻ്റെയും അതുപോലെ തന്നെ ജോയിച്ചാൻ്റെയൊക്കെ വൈറ്റും ആശംസകളും കേട്ടു. അപ്പോൾ നമ്മൾ ഇതിലിപ്പോൾ ഈ ബട്ടൺസ് കണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. ഇതിൽ പ്രത്യേകത എന്താ പറയുക, നമുക്ക് വേണ്ട ഡ്രസ്സുകൾ, അതായത് കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ ഇതിപ്പോൾ ഇവിടെ അടിച്ചു കൊടുത്ത് ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ച സാധനമാണത്. കാരണം നിങ്ങൾ ഇതിന്മേ ഓരോ പൂവ്, അതുപോലെ തന്നെ ഇതിപ്പോൾ നമുക്കത് വെച്ചാൽ ഇതിൻ്റെ ഫുള്ള് എന്താ പറയാ, പൂവ് തന്നെ പറയാം, സ്റ്റോൺ വർക്കുകൾ. അതാണ് നിങ്ങൾ ഇതുപോലത്തെ സ്റ്റോൺ വർക്കുകൾ കണ്ടങ്ങൾ ഫുള്ള് പല മോഡൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതും അതേമാതിരി തന്നെ. അപ്പോൾ ഏത് ടൈപ്പ് വേണമെങ്കിലും ഏത് കളറ് വേണമെങ്കിലും ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും എങ്ങനെയാണോ ഡിസൈൻ വർക്ക് വേണ്ടത് അത് ഇവിടെ അളവ് കൊടുത്താൽ പറഞ്ഞു കൊടുത്താൽ തയ്ച്ച് ഇവിടെ
കണ്ടങ്ങൾ ഒരുപാട് കുപ്പിയിലായിട്ടും കവറിലായിട്ടും ഒരുപാട് സംഭവങ്ങൾ. ഈ ഏതാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത്? എന്താ നിങ്ങൾ പറഞ്ഞത്?
ഹെയർ ബാൻഡിന്റെ മെറ്റീരിയൽസ്.
മെറ്റീരിയൽസ്. അതായത് ഇതിന്മേയാണ് ഇപ്പോൾ നമ്മൾ ഹെയർ ബാൻഡ് ഡിസൈൻ ചെയ്യണത് അല്ലേ?
ആ, ഇത് പല കളറ്, നമ്മൾ കളറിനനുസരിച്ചുള്ള ഉടുപ്പുകൾക്ക് അനുസരിച്ചുള്ള കളറിൽ അങ്ങനെ ചെയ്യണ.
എങ്ങനെ സംഭവം? ആ ആ ആ നമ്മൾ ഉടുപ്പ് എടുക്കുമ്പോൾ അതേ മോഡൽ ഹെയർ ബാൻഡ് വേണമെങ്കിൽ ഇത് വെച്ച് നിങ്ങൾ ചെയ്തു തരും.
അതെ,
അത് നമ്മൾ മോഡൽ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇത് ഏതാണ്?
ഇത് വേറൊരു മോഡലാണ്. ഇതിമ്മ മുത്തുകളൊക്കെ കോർത്തുങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കണേ.
ആ ആ മുത്തുകൾ കോർത്തുണ്ടാക്കും. അതുപോലെ അതൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിയാണോ?
അതെ,
ഇതൊക്കെ അതേമാതിരിക്കാണ് അല്ലേ? അപ്പോൾ ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും നമ്മളതുമാതിരി ചെയ്യും. ഇതൊക്കെ ഹെയർ ബാൻഡാ?
ഇതൊക്കെ
ആ, അത് കല്യാണ വർക്കിനൊക്കെ പോണ.
മൈലാഞ്ചി കല്യാണം.
കല്യാണം, മൈലാഞ്ചി കല്യാണം കാര്യങ്ങളൊക്കെ. ആ അപ്പോൾ സംഭവം കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നുങ്ങാണ്ട് നമുക്ക് വേണ്ട മോഡല് കളറ് പറഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ അത് ഇവിടെ വന്നാൽ തന്നെ പറയാൻ പറ്റും.
ഏത് ഡിസൈനാ ചെയ്യണ വെച്ചാ അതിനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഇത് അതെ, ഏത് ഡിസൈനിലാണ് വെച്ചാൽ ഏത് മോഡലിലാണ് വെച്ചാൽ അതൊക്കെ നിങ്ങൾ ഇതൊക്കെ ഇവരിപ്പോൾ തൽക്കാലം ചെയ്ത് വെച്ചതാണ്. അത് നമുക്കിവിടെ വന്ന് പറ്റിയ മാതിരി ഏത് കളർ വെച്ചാൽ ഏത് മുത്താച്ചാൽ അതേമാതിരി ചെയ്യുക. ഇവിടെ എന്താ വെച്ചാൽ ഇപ്പോൾ ഈ മൊബൈലെടുത്ത് നമ്മുടെ ഈ ക്യാമറയിലെടുത്ത് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരുമ്പോൾ വലിയ ക്ലിയർ ഒന്നുമല്ല, പക്ഷേ വന്ന് കാണുകയാണ്. കാരണം നിങ്ങൾ ഇത് ക്ലിപ്പുകളോ?
ആ,
ആ ഇങ്ങോട്ട് നോക്കി, അതെങ്ങനെ സംഭവം?
ഇത് ചീപ്പിൻ്റെ പോലെ ഇങ്ങനെ വെക്കുക.
ചീപ്പിനെ പോലെ നമ്മളെ മുടിമ വെക്കണം അല്ലേ? ആ
ഇതൊക്കെ ഈ മെറ്റീരിയൽസ് കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
ഇതായിട്ടുണ്ടാക്കിയാണ് അല്ലേ?
ഫ്ലവറൊക്കെ വെച്ചാണ്ട്.
ഫ്ലവറൊക്കെ വെച്ചങ്ങാണ്ടേ. അപ്പോൾ അതിങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല, കണ്ടോളി. കാരണം നിങ്ങൾ ഇഷ്ടംപോലെ ഇതിലിങ്ങനെ ഉണ്ട്. എന്താ വെച്ചാൽ ഇതൊരു ചെറിയ ഇതായതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ ക്ലിയർ ഉണ്ടാവില്ല.
ടൈലർമാർക്ക് ആവശ്യമായിട്ടില്ലേ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന ഗ്ലിറ്റർ ട്യൂബ്.
ഇവിടെ എന്താ സാധനം?
അതുകൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ.
ഉണ്ടാക്കി.
അതുകൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ് ഇപ്പോൾ അത്. എവിടെയാണ് ഇതാണ് നിങ്ങൾ ഇത് ഇവിടെ വരണ മക്കളെ വരണിട്ടില്ലേ? നമ്മളെ പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാരും പെങ്ങന്മാരും താത്താരും വല്യന്മാരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനം നമുക്ക് ഏത് ടൈപ്പാണ് വേണ്ടത് വെച്ചാൽ അതുകൊണ്ട് ഇതാ ഓരോന്നെടുത്ത് കുഞ്ഞാത്ത കൊണ്ടു കാണിച്ചു തരുന്നുണ്ട്. കാണിച്ചാൽ എന്താക്കണം നിങ്ങൾ ഇതിൽ പല മോഡലുണ്ട്, ഒരുപാട് ടൈപ്പുണ്ട്. എന്തായാലും ഇവിടെ വരിക, സന്ദർശിക്കുക, കടകൾ സന്ദർശിക്കുക. ഹെയർ ബാൻഡ് വേണ്ട മാതിരി നമുക്ക് തിരഞ്ഞാൽ ചിലപ്പോൾ കിട്ടൂല. നമ്മൾ കരുതിയ ഹെയർ ബാൻഡൊന്നും തിരഞ്ഞാൽ നമ്മളെ മക്കൾക്ക് നമ്മളെ പോകുമ്പോൾ തിരഞ്ഞാൽ ഇത് വേണ്ട അത് വേണ്ട. അപ്പോൾ ഇവിടെ വന്നാൽ പറ്റാതെ നിൽക്കൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതെന്താ സാധനം?
നമ്മളെ ഇഷ്ടത്തിന് ഉണ്ടാക്കാം.
ഇതൊക്കെ ചെറിയ കുട്ടികൾക്ക് വെച്ചെടുക്കണം.
ഹെയർ ബാൻഡോ അതോ?
ഹെയർ ബാൻഡ്.
ഗവൺമെന്റ് തടമ്പ് വെക്കണേ.
ആ കണ്ടങ്ങൾ തലം വെക്കണപ്പോഴത്തെ കുട്ടികളെ ട്രെൻഡ് അല്ലേ, പുതിയ ട്രെൻഡാണത് കണ്ടോ. അതുപോലെ ഇതൊക്കെ ഇവിടെ ചെയ്യണതാണ്, അതാ രസം. ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇവിടെ സാധനങ്ങളുണ്ട് അല്ലേ?
ഇതൊക്കെ ചെയ്യാൻ മെറ്റീരിയലാണ് ഇത്. നമ്മൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ആ
ഇത് ഹോൾസെയിലിന് കുറഞ്ഞ റേറ്റിന് ഞങ്ങൾ മെറ്റീരിയൽ വാങ്ങിയാൽ ഓൽക്ക് വീട്ടിലിരുന്ന് ചെയ്യാം.
ആ ആ വീട്ടിൽ നിന്ന് ചെയ്യുകയും ചെയ്യാം. ആ അറിയണ ആൾക്ക് ഇവിടെ സാധനം കൊണ്ടിങ്ങാണ്ട് വീട്ടിൽ നിന്ന് ചെയ്യുകയും ചെയ്യാന്നുള്ളതാണ്.
ഇതൊക്കെ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ റേറ്റിൽ കൊടുക്കാൻ കഴിയും.
മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ആ കുറഞ്ഞ റേറ്റിൽ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ കുറഞ്ഞ റേറ്റിലൂടെ കിട്ടും. ഒരു ഭാഗത്ത് സ്വർണ്ണക്കട ജ്വല്ലറി, നേരെ അപ്പുറത്തെ മെറ്റീരിയൽസിൻ്റെ ഷോപ്പ്. അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ട മാതിരി എങ്ങനെയാണോ നമ്മൾ ഡിസൈൻ കരുതിയിട്ടുള്ളത് അതുപോലെ നമുക്ക് ഇവിടുന്ന് മെറ്റീരിയൽ വാങ്ങിക്കൊണ്ട് പോകാം. അപ്പോൾ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് നമ്മൾ കരുതിയ നമ്മുടെ മനസ്സിൽ കരുതിയ സാധനങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് എന്തായാലും നമ്പർ നീ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനെന്നുണ്ടെങ്കിൽ നമ്പറുമായി ബന്ധപ്പെടുക. മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറുക. കാരണം ഇനിയിപ്പോൾ നമ്മുടെ ഉടുപ്പുമ്മയൊക്കെ ഈ ഒരു മെറ്റീരിയൽ കൊടുക്കുമ്പോൾ ഫാൻസി സാധനം അല്ലാതെ സ്വർണ്ണത്തിൻ്റെത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അങ്ങനത്തെ ഒരു വെറൈറ്റി ആയിട്ടാണ് ഏതായാലും ഈ ഒരു സ്ഥാപനം. പേക്കാനൊന്നുമില്ല, നമ്മുടെ മരുതുകളുടെയും അതുപോലെ സ്കൂൾ പടിൻ്റെ അടിയിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം തുറന്നുള്ള മർവ ജ്വല്ലറി, മർവ മെറ്റീരിയൽ.